നമസ്കാരം. വയനാട്ടിൽ പാലക്കാടിനെ വെല്ലുന്ന ട്വിസ്റ്റായിരുന്നു വയനാട് മണ്ഡലത്തിൽ നടന്നത്. congress ഇന്റെ ദേശീയ നേതാവായ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വയനാട്ടിൽ നാമനിർദ്ദേശക പത്രിക കൊടുത്തത് മുതൽ എല്ലാവരുടെയും ശ്രദ്ധ വയനാട്ടിൽ തന്നെയായിരുന്നു. BJP ദേശീയ നേതൃത്വം ആദ്യം സ്മൃതി ഇറാനിയോ അല്ലെങ്കിൽ ഖുഷ്ബുവിനെ തുടങ്ങിയ പേരുകൾ ആദ്യം പരിഗണിക്കുമെന്ന വാർത്തകൾ പരക്കെയുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവസാന നിമിഷം നറുക്ക് കോഴിക്കോട് കൗൺസിലർ നവ്യ ഹരിദാസിനോട് ചുരം കയറാൻ വയനാട് മത്സരിക്കാൻ, അതായത് ചുരം കയറി വയനാട് മത്സരിക്കാൻ BJP കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകുന്നത്. വയനാടുകാർക്ക് അപരിചിതയായ ഒരു വ്യക്തിയാണ് നവ്യ ഹരിദാസ്. പക്ഷെ 2 ദിവസം കൊണ്ട് തന്നെ വയനാട് ജനതയ്ക്ക് ഒരു പ്രിയങ്കരിയായി മാറി നവ്യ ഹരിദാസ്. നവ്യ വിജയിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വയനാട്ടിലെ ജനങ്ങൾക്ക് സുവർണ കാലഘട്ടമാകുമായിരുന്നു, വികസനത്തിന്റെ നാളുകളായേനെ. പക്ഷേ നിർഭാഗ്യവശാൽ വയനാട് പ്രിയങ്ക ഗാന്ധിയാണ് ഇപ്പോൾ MP. ഇനി പ്രിയങ്ക വയനാട്ടിൽ 2029 മാത്രമേ ഇനി എത്തുകയുള്ളൂ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാത്രം. പ്രിയങ്ക വിജയിച്ചത് രാഹുൽ ഗാന്ധിക്ക് കടുത്ത വെല്ലുവിളി തന്നെയാണ്. കാരണം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിച്ചാൽ അവിടെ തോൽക്കുമെന്ന് ഉറപ്പാണ്. രാഹുലിന് ആകെ പ്രതീക്ഷ വയനാട് ഉണ്ടല്ലോ എന്നായിരുന്നു. പക്ഷെ പ്രിയങ്ക വയനാട് വിജയിച്ചതോടെ ഇനി രാഹുലും പ്രിയങ്കയും തമ്മിൽ ഒരു അടി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഭാവിയിൽ രാഹുലിന് ഇത് കടുത്ത വെല്ലുവിളി തന്നെയാണ്. പ്രമുഖ BJP നേതാക്കളെല്ലാം പാലക്കാട് മാത്രം ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണം ഏകോപിപ്പിച്ചപ്പോൾ വയനാട് നവ്യ ഹരിദാസും ഒപ്പം BJP Wayanad ഘടകം മാത്രമാണ് നവ്യയുടെ ഒപ്പമുണ്ടായിരുന്നത്. എന്നിട്ട് നവ്യ ഹരിദാസ് 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് നേടിയെങ്കിൽ അത് നവ്യയുടെ കഴിവ് തന്നെയാണ്. നവ്യയ്ക്ക് പിന്തുണയുമായിട്ട് സുരേഷ് ഗോപി മാത്രമാണ് അവിടെ വയനാട്ടിൽ പ്രചാരണത്തിനെത്തിയത്. കൂടാതെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran ഒരു ദിവസം പോലും വയനാട് എത്തിയിരുന്നില്ല. പാലക്കാട് കാണിച്ച ശുഷ്കാന്തി BJP നേതൃത്വം വയനാട് കാണിച്ചിരുന്നുവെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ അവിടെ വെച്ച് തന്നെ കാലിടറി തോൽപ്പിക്കാമായിരുന്നു. നവ്യ ഹരിദാസിന് വയനാട് ജനതയുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചുകൊണ്ട് ഒരു MP സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിലേക്ക് പോകാമായിരുന്നു. പക്ഷേ BJP നേതൃത്വത്തിന് ഉണ്ടായ ഒരു പാളിച്ചയാണ് വയനാട്ടിൽ നവ്യ ഹരിദാസ് തോൽക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ എന്നിരുന്നാലും വയനാട്ടിൽ ന്യൂനപക്ഷ വോട്ടുകളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും എല്ലാം തന്നെ വയനാട്ടിലേക്ക് എത്തി. അതായത് ഏറ്റവും കൂടുതൽ വയനാട്ടിൽ BJPയുടെ വോട്ട് ബാങ്കിലേക്ക് ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും ചെന്ന് എത്തിച്ചേർന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഒരു ഘടകമായി മാറിയെന്നതാണ്. വരും തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് വലിയൊരു ആശ്വാസം അല്ലെങ്കിൽ വലിയൊരു കരുതൽ തന്നെ പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.